വിശ്വാസ പാരമ്പര്യം കൊണ്ട് തോമാസ് ശ്ലീഹായുടെ പാരമ്പര്യവും വിശ്വാസ പൈതൃകവും കൊണ്ട് ധന്യമായൊരു ഇടവകയിലാണ് വികാരി അച്ഛൻ ബിജു അച്ഛനുമായിട്ട് ഇവിടെ ബി സി സി ടീം അംഗങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നതെല്ലാം അജപാലന സമിതി അംഗ അംഗങ്ങൾ ആകാനുള്ളവരും അനിമേറ്റേഴ്സും വിവിധ സംഘടനകളുടെ പ്രതിനിധികളുമാണ്. ഈ ഇടവകയെക്കുറിച്ചുള്ള രണ്ട് കാര്യങ്ങൾ നമ്മളോട് ഇതിന്റെ പ്രതിനിധി ഇപ്പോൾ സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട ബി സി സി കോർഡിനേറ്റർ ഇടവകച്ചൻ, ആ, ഇടവകയിലെ ബി സി സി കോർഡിനേറ്റർ കോർഡിനേറ്റർമാർ, ആ, മറ്റ് സംഘടനാ പ്രതിനിധികൾ, ശാസ്താംകോട്ട ഇടവകയിലെ ബി സി സി കുടുംബ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും വളരെ സജീവമായി ത- തുടങ്ങുകയാണ്. ആ, മറ്റ് എല്ലാ സംഘടനകളും, ഭക്തസംഘടനകൾ, സി എൽ സി, കൊമ്പിരിയ സഭ തുടങ്ങിയ എല്ലാ ഭക്തസംഘടനകളും കെ സി വൈ എം, മതബോധന വിഭാഗമെല്ലാം വളരെ സജീവവും ഊർജ്ജസ്വലവുമായാണ് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നത്. ആ, തുടർന്നും ഈ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ആ, ഇടവകയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നതിന് വേണ്ടിയിട്ട് ആ, പിതാവിൻ്റെ വരവിനായിട്ട് വളരെ പ്രതീക്ഷയോടെ ആ, സന്തോഷത്തോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ബിജു അച്ഛനാണ് പുതിയ ഇടവുകാരി. ഒത്തിരി സന്തോഷത്തോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മുഖത്ത് ആ സന്തോഷവും ആ വലിയൊരു അനുഗ്രഹമായിട്ടാണ് എല്ലാവരും കാണുന്നത്. നമ്മുടെ വിക- ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ നമ്മുടെ പ്രവർത്തനങ്ങളും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മളോട് ഇപ്പോൾ സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട ജോസ് സെബാസ്റ്റ്യൻ അച്ഛ, വിപിൻ അച്ഛ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, ഏറെ സ്നേഹത്തോടെയാണ് നമ്മുടെ ഇടവകയിലേക്ക് ബഹുമാനപ്പെട്ട ജോസ് സെബാസ്റ്റ്യൻ അച്ഛനെയും വിപിൻ അച്ഛനെയും സ്വാഗതം ചെയ്തത്. ഇവരുടെ വരവ് ഏറെ സന്തോഷകരവും അതുപോലെ പ്രത്യാശ നൽകുന്നതുമാണ്. നമ്മുടെ ഇടവകയിൽ കുറച്ച് നാളായിട്ട് ബി സി സി അത്ര സജീവമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വരവോടുകൂടി വലിയൊരു ഉണർവാണ് നമുക്ക് നൽകുന്നത്. എല്ലാ പ്രതീക്ഷകളും മുന്നിൽ കണ്ടുകൊണ്ട് വളരെ സജീവമായിട്ട് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ആ, സർവേശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ രൂപത ഡയറക്ടർ ഒപ്പം ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ ഞങ്ങൾ ആ, ഇത് മുന്നോട്ട് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ബഹുമാനപ്പെട്ട അച്ഛനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രതിനിധികൾക്കും അഭിവന്ദ്യ പിതാവിന്റെ പേരിൽ ബി സി സി ടീം അംഗങ്ങൾ നന്ദി പറയുന്നു. നന്ദി.